Kannur ഇൽ Pinarayi യിൽ സ്ഫോടനത്തിൽ C P I M പ്രവർത്തകന് ഗുരുതര പരിക്ക്. C P I M പ്രവർത്തകൻ വിപിൻ രാജിന്റെ കൈപ്പത്തി അറ്റുപോയി. ഓലപ്പടക്കം പൊട്ടിയതാണെന്നാണ് വിപിന്റെ മൊഴി. പൊട്ടിയത് ബോംബല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി നിഖിൽ അളവൂരാണ് ചേരുന്നത്. നിഖിൽ, എന്താണ് സംഭവം? എപ്പോഴായിരുന്നു? ഇയാളുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അഖില, ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോട് കൂടിയാണ് ഇത്തരത്തിൽ Pinarayi വെണ്ടുട്ടായി കനാൽക്കരയിൽ ഒരു സ്ഫോടനം നടക്കുന്നത്. വലിയ ശബ്ദം പ്രദേശവാസികൾ കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീടാണ് സി പി എം പ്രവർത്തകനായ വിപിൻ രാജിന് ഗുരുതരമായി പരിക്കേറ്റു എന്ന വിവരം പുറത്തു വരുന്നത്. ഏതായാലും നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് Kannur ഇലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള ആ വിപിന്റെ മൂന്ന് കൈവിരലുകൾ പൂർണ്ണമായും അറ്റുപോയിട്ടുണ്ട് ഈ സ്ഫോടനത്തിൽ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പോലീസ് ഇപ്പോൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കുന്നതിന് വേണ്ടി വാങ്ങിവെച്ച പടക്കം അത് കത്തിച്ചെറിയുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്നിലേറെ പടക്കങ്ങൾ ഒരുമിച്ച് കത്തിക്കാൻ ശ്രമിച്ചു, ഈ സമയത്ത് സ്ഫോടനം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അത് സാധാരണ നിലയിലുള്ള പടക്കമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഉത്സവങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന വലിയ സ്ഫോടന ശേഷിയുള്ള പടക്കം എന്ന രീതിയിലാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിനപ്പുറത്തേക്ക് ഇത് ബോംബാണോ എന്ന കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ പ്രാഥമികമായി പോലീസിന്റെ കണ്ടെത്തൽ ഇത് ബോംബല്ല, പടക്കമാണ്. തിരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി പൊട്ടിക്കുന്നതിന് വേണ്ടി വാങ്ങിവെച്ച പടക്കമാണ്. അതിപ്പോൾ ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ബാക്കി വന്ന പടക്കം മൂന്നെണ്ണമോ മറ്റോ ഒരുമിച്ച് കത്തിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ ഏതായാലും പറയുന്നത്. പക്ഷേ ഈ സ്ഫോടനം നടന്ന പ്രദേശത്ത്, അതായത് വെണ്ടുട്ടായി കനാൽക്കര എന്ന് പറയുന്ന ഭാഗത്ത് വലിയ രീതിയിൽ അവിടെ രക്തം തളക്കിട്ട് നിൽക്കുന്നതും ഒപ്പം തന്നെ ഈ സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ ചിതറിയ നിലയിലുമൊക്കെ ഉണ്ട്.
ശരി,
ഏതായാലും ഫോറൻസിക് സംഘം അല്പസമയത്തിനകം അവിടെ എത്തും. അവിടെ എത്തി ആ നിലയ്ക്കുള്ള പരിശോധനകൾ നടത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എം പ്രവർത്തകനായ Vipin Raj നേരത്തെ കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ച് തകർത്തതുൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയാണ് എന്ന ഒരു വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
ഓക്കെ. പൊട്ടിയത് ബോംബല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്. നിഖിൽ അളവൂരാണ് വിവരങ്ങളുമായി ചേർന്നത്.